ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal.
Cherupuzha നാദബ്രഹ്മ കലാക്ഷേത്രം 30-ാം വാർഷികവും നവരാത്രി സംഗീതോത്സവവും ഒക്ടോബർ 1 ബുധനാഴ്ച ചെറുപുഴ JMUP school ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. രാവിലെ 9:30-ന് പഞ്ചായത്ത് പ്രസിഡന്റ് KF Alexander അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ചലച്ചിത്ര താരം മഹേഷ് ഉദ്ഘാടനം നിർവഹിക്കും. നാദബ്രഹ്മ കലാക്ഷേത്രം പ്രസിഡന്റ് യവനിക ഗോപാലകൃഷ്ണൻ മുഖ്യാതിഥിയാകും. നാദബ്രഹ്മ പുരസ്കാരം 2025 ചലച്ചിത്ര പിന്നണി ഗായിക ലതികയ്ക്കും ആദരണീയ പ്രതിഭാ നാദബ്രഹ്മ പുരസ്കാരം 2025 കോട്ടയം രാജ്കുമാറിനും സമ്മാനിക്കും. നാദബ്രഹ്മ കലാക്ഷേത്രത്തിന്റെ എല്ലാ വാർഷിക പരിപാടികളിലും പങ്കെടുക്കുന്ന വി കൃഷ്ണൻ മാസ്റ്ററെ ആദരിക്കും. 11 മണിക്ക് പൂർവ്വ വിദ്യാർത്ഥി സംഗമം, വൈകിട്ട് 3 മണിക്ക് സംഗീതാർച്ചന, കുട്ടികളുടെ അരങ്ങേറ്റം, വൈകിട്ട് 6 മണിക്ക് നൃത്താഞ്ജലി, രാത്രി 8 മണി മുതൽ കണ്ണൂർ ശ്രീരഞ്ജിനി ഓർക്കസ്ട്ര നയിക്കുന്ന ഡെമോൺസ്ട്രേഷൻ ഗാനമേള എന്നിവയും അരങ്ങേറുമെന്ന് ഭാരവാഹികളായ KK Madhukumar, TP Chandran, KV Karunakaran, Ajith Kumar, Prince Punnoose, Maneesha Ratheesh, P Haridas, PA George Kutty, CD Viswanathan, TM Muthu എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഒരുപാട് സന്തോഷവും സങ്കടവും കഷ്ടപ്പാടും നിറഞ്ഞ ഈ നിമിഷം നാദബ്രഹ്മ കലാക്ഷേത്രം 30-ാമത് വാർഷികത്തിലേക്ക് അഭിമാനത്തോടെ കടക്കുകയാണ്. വളരെ സന്തോഷപ്രദമായ ഈ നിമിഷത്തിൽ എല്ലാവർക്കും നന്മകൾ നേരുന്നു. ഈ വർഷത്തെ നമ്മുടെ നാദബ്രഹ്മയുടെ വാർഷികം ഈ 30 വർഷങ്ങളിലും മുൻകാലങ്ങളിൽ പഠിച്ചുകൊണ്ടിരുന്ന കുട്ടികളും പഴയകാല രക്ഷകർത്താക്കളും പഴയകാല കമ്മിറ്റിക്കാരും പുതിയ കുട്ടികളും രക്ഷകർത്താക്കളും അടങ്ങുന്ന എല്ലാവരുടെയും ഒരു സംഗമത്തിലാണ് 30-ാം വാർഷികം ആഘോഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ വർഷത്തെ പ്രോഗ്രാം ഏറെ അഭിമാനകരമായിട്ട് കാണുകയാണ്. 2025 ഒക്ടോബർ 1-ന് ബുധനാഴ്ച രാവിലെ 7:30-ന് കലാക്ഷേത്രത്തിൽ നടക്കുന്ന ഗുരുപൂജയോടുകൂടി നമ്മുടെ പ്രോഗ്രാമിന് തുടക്കം കുറിക്കുകയാണ്. ഒപ്പം ഘോഷയാത്രയോടെ ചെറുപുഴ JMUP school ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യപ്പെടും. ഈ പ്രോഗ്രാമിൻ്റെ ഉദ്ഘാടന വേദിയിൽ പ്രശസ്തരായ കലാകാരന്മാരും പൊതുപ്രവർത്തകരും അണിനിരക്കുന്നുണ്ട്. അതിൽ 2025-ലെ 30-ാം വാർഷിക നാദബ്രഹ്മ പുരസ്കാരം നമ്മൾ ഏറെ അഭിമാനത്തോടെ സമർപ്പിക്കുന്നത് പ്രശസ്തയായ ചലച്ചിത്ര പിന്നണി ഗായികയും പാലക്കാട് ചെമ്പൈ സംഗീത കോളേജിലെ റിട്ടയേർഡ് പ്രൊഫസറുമായ ലതിക ടീച്ചർക്കാണ്. ഒരുപാട് സന്തോഷത്തോടെ ലതിക ടീച്ചർക്ക് നാദബ്രഹ്മ പുരസ്കാരം സമർപ്പിക്കുന്നു.
നാദബ്രഹ്മയുടെ വേലിയേറ്റങ്ങളുടെ വരവും പോക്കും എന്ന പോലെ തന്നെയായിരുന്നു. നാദബ്രഹ്മ എല്ലാ പ്രശ്നങ്ങളെയും തരണം ചെയ്തുകൊണ്ട് തന്നെ ഈ 30-ാം വാർഷികാഘോഷം ഇവിടെ നടക്കുകയാണ്. നാദബ്രഹ്മയുടെ തുടക്കകാലഘട്ടം മുതൽ തന്നെ നാദബ്രഹ്മയുടെ എന്നേക്കുമായിട്ടുള്ള പ്രസിഡന്റ് ശ്രീ യവനിക ഗോപാലകൃഷ്ണൻ ചലച്ചിത്ര താരമാണ്, എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിലാണ് പരിപാടി നടക്കുന്നത്. പ്രത്യേകിച്ച് പിന്നെ നമ്മളുടെ പ്രാദേശികമായ സബ് ഇൻസ്പെക്ടർ ശ്രീമതി രൂപ മധുസൂദനാണ് സർപ്രൈസ് ഗിഫ്റ്റ് ഓപ്പണിംഗ് നടത്തുന്നത്. അതുപോലെ തന്നെ ഈ ഗ്രാമീണ മേഖലയുടെ ഉത്സവ കാലഘട്ടത്തിൻ്റെ തുടക്കം എന്ന പോലെയാണ് ഏത് വർഷവും നാദബ്രഹ്മയുടെ വാർഷികം കൊണ്ടാടിയിരുന്നത്. ഈ വർഷവും നമ്മൾ വളരെ ഭംഗിയായി തന്നെ അത് കൊണ്ടാടുവാൻ തീരുമാനിച്ചിരിക്കുന്നു. 1-ാം തീയതി രാവിലെ 8:30 നടക്കുന്ന ഘോഷയാത്രയിൽ സജീവമായിട്ട് നാട്ടുകാർ ഒന്നടങ്കം പങ്കെടുക്കും എന്നുള്ള പ്രതീക്ഷയിലാണ്. അതുപോലെ തന്നെ എല്ലാവരുടെയും സഹകരണം വാഗ്ദാനം ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ഈ വാർഷികാഘോഷം വളരെ ഭംഗിയായി തന്നെ നടക്കും.
ബ്രഹ്മ പുരസ്കാരം 2025 ആദരണീയ പ്രതിഭ ശ്രീ കോട്ടയം രാജകുമാറിനാണ് നൽകുന്നത്. അദ്ദേഹം 40 വർഷത്തോളമായി നാടകരംഗത്ത് കഴിവ് തെളിയിച്ചിരിക്കുന്ന വ്യക്തിയാണ്.
ത്തിന്റെ 25-ാം വാർഷികം വളരെ വിപുലമായി ആഘോഷിക്കണമെന്നുള്ള നിലയിൽ അന്ന് ഒരു രൂപകൽപ്പനയൊക്കെ ചെയ്തിരുന്നെങ്കിലും കോവിഡ് കാരണം ആ പരിപാടി നടക്കാതെ പോയി. തുടർന്ന് 30-ാം വർഷം ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട രക്ഷകർത്താക്കളെയും വിദ്യാർത്ഥികളെയും ഒക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് അവരുടെ കൂടി പരിപാടികൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തുവാനാണ് സംഘാടക സമിതി ഉദ്ദേശിക്കുന്നത്. അവരുടെയൊക്കെ പങ്കാളിത്തം ഉണ്ടാകും. 30 വർഷം ഒരു കലാസ്ഥാപനം വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് വളരെയേറെ പ്രയാസമുള്ള കാര്യമാണെങ്കിൽ പോലും നാദബ്രഹ്മ കലാക്ഷേത്രം എല്ലാ വർഷവും വാർഷികോത്സവം നല്ല രീതിയിൽ ചെറുപുഴയിൽ നടത്തുന്നുണ്ട് എന്ന് ഏവർക്കും അറിയാം.
ഈ ഉദ്ഘാടന സമ്മേളനം അതിൻ്റെ ഉദ്ഘാടകനായി വരുന്നത് പ്രസിദ്ധ സിനിമ സീരിയൽ താരമായ മഹേഷാണ്.
നമുക്ക് ആശംസ അർപ്പിക്കാനായി നമ്മുടെ ഈ പ്രദേശത്തുള്ള പ്രമുഖരായ വ്യക്തികൾ, നമ്മുടെ ward member Shri Balakrishnan, JMUP സ്കൂളിൻ്റെ മാനേജർ ശ്രീ വേണുഗോപാൽ തുടങ്ങി മറ്റ് പല പ്രമുഖ വ്യക്തിത്വങ്ങൾ, കക്കോട് മതാതീത ദേവാലയം, അതിൻ്റെ അവിടെ നിന്നുള്ള ശ്രീ നാരായണ മാസ്റ്റർ, ലയൺസ് ക്ലബിൻ്റെ സോണൽ ചെയർമാൻ ശ്രീമതി മഞ്ജു മധു.
കഴിഞ്ഞ 3 ദശാബ്ദകാലമായി രുചിയുടെ ലോകത്ത് പെരുമ തീർത്ത് ചെറുപുഴയിൽ പ്രവർത്തിച്ചു വരുന്ന ഹോട്ടൽ ഗ്രീൻ പാർക്ക് കാക്കയഞ്ചാലിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ വിശാലവും വിപുലവുമായ സജ്ജീകരണത്തോടെയും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Hotel Green Park family restaurant, Cherupuzha, Kakkayanchal. നാവിൽ കൊതിയൂറും ഭക്ഷണ സമന്വയം, നിലവാരവും ആകർഷകവുമായ സർവീസ്, അത്യാകർഷകമായ ഫാമിലി റൂം സൗകര്യവും എല്ലാത്തിനും പുറമെ വിശാലമായ പാർക്കിംഗ് സൗകര്യം. കൂടാതെ പാർട്ടികൾ, മീറ്റിംഗുകൾ, ക്ലാസുകൾ തുടങ്ങിയ പ്രോഗ്രാമുകൾക്ക് അനുയോജ്യമായ mini auditorium. Hotel Green Park family restaurant, Cherupuzha, Kakkayanchal. Phone 04985 241277. Mobile 9447850097.